മുളം കൂട്ടിൽ രണ്ടിളം പൈങ്കിളികൾ. ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ട്രിപ്പിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം നാട്ടിൽ കുറേ ടീമിൻ്റെ കൂടെ ട്രിപ്പ് പോയിക്കണ്, കുറേ ടീമിൻ്റെ കൂടെ ക്യാമ്പിങ്ങിന് പോയിക്കണ്, കുറേ പരിപാടിക്ക് പോയിക്കണ്. പക്ഷേ ആദ്യമായിട്ടാണ് പുറത്ത് പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ കൂടെ ഞാൻ ഒരു ട്രിപ്പ് പോണത്. അപ്പം ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ഫുള്ള് ബെയ്റൂട്ട് ത്രൂ വന്ന സ്റ്റുഡൻസ് കുറേ ആൾക്കാരുണ്ട്. അതല്ലാണ്ട് വന്ന ഇല്ലേ, അതല്ലാണ്ട് വന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഓരോ വെച്ചിട്ട് അതൊരു കുറേ മുമ്പ് തന്നെ കുറേ ട്രിപ്പ് കൊണ്ടുപോകലുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്നായാലും ഞാനും കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഗുദൗരിയിലേക്ക് പോവാണ്. ഗുദൗരിയിലേക്കൊരു യാത്ര എന്ന് പറഞ്ഞാൽ ഈ ട്രിപ്പിന് എല്ലാവിധ ഭാഗങ്ങളും നിങ്ങളെല്ലാവരും നൽകണം. അപ്പോൾ ഇതിൽ നമ്മൾ ഏകദേശം എത്ര ആളുണ്ട് അസുറോ?
100 110.
ഏകദേശം ഇവിടുത്തെ 110 സ്റ്റുഡൻസിൻ്റെ കൂടെ നമ്മൾ ട്രിപ്പ് പോണത്. ടെൻ്റ് ആൽപ്പിനായിട്ട് കൊളാബ് ചെയ്തിട്ടാണ് നമ്മൾ ട്രിപ്പ് പോണത്. അപ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാണ്. നമ്മളവിടെ പോകുന്നു, സ്ഥലങ്ങളൊക്കെ കാണുന്നു, തിരിച്ചു വരുന്നു. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങൾ മൊത്തം തുടരെ തുടരെ അങ്ങനെ കണ്ട് കണ്ട് പോവാം. അപ്പം ബാക്കി എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടോക്കാം. അപ്പോൾ നമ്മളിത് അവിടുന്ന് രണ്ട് ബസ്സിലാണ് പോണത്. ഒന്ന് ഈ നീല ബസ്, ഒന്ന് ഈ വെള്ള ബസ്. ഏകദേശം രണ്ടിലും കൂടെ 100-ലധികം സ്റ്റുഡൻസ് നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ബസ്സിലെ ആൾക്കാരെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, ആരൊക്കെ നമ്മളപ്പോൾ ട്രിപ്പ് പോയിട്ടുണ്ട് എന്നുള്ളത്. ഫസ്റ്റ് നമുക്ക് വെള്ള ബസ്സിൽ കുറേ ആൾക്കാരുണ്ട്, ഓലെ കാണാം. എല്ലാവരും ഇരുന്നോ? അസർ ജസ്റ്റ് ഇങ്ങനെ പോയിക്കോ.
എല്ലാരും ഹായ്.
നിങ്ങൾ കയറിയോ? ഇതിൽ കയറിയോ? അപ്പം ബിരിയാണിയും ചെമ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടീൻ്റെ ഉള്ളിലാണ്. ഇതിന്റെ അടിയിൽ നിന്ന് ആ ഒരു മണം ആ വണ്ടിക്ക് നല്ലോണം അടിക്കുന്നുണ്ട് കേട്ടോ. അത് അടിച്ചിട്ട് കാര്യമില്ല, എപ്പൊ കൊടുക്കൂല, എപ്പോഴാ കൊടുക്കുക, അവിടെ തിരി കൊടുക്കുള്ളൂ.
അവിടെ തീട്.
അപ്പൊ നമുക്ക് നമ്മളെ നീല ബസ്സിലെ ആൾക്കാരും കൂടെ കാണട്ടോ വ്ളോഗ്. ഹായ്.
എല്ലാരും ഹായ് പറയോ?
ഇന്റെ ബാഗ് എടുത്തു. ഇന്നലെ ഓലെ.
ബാക്കി രണ്ട് ചെമ്പ് അതിലുണ്ട്. നാല് ചെമ്പ് റാഗി മസാല.
നമുക്ക് ആ ബസ് സ്റ്റാൻഡ് ജവാസ്കാ മറ്റേ ബസ്സിൽ കയറാം.
ഇവിടെ പോളൊക്കെ
അതെ,
നിങ്ങടാ ഇവിടെ അതിന്റെ ഇടയിൽ കൊണ്ടാണ്
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പിലെത്തി. ജിൻവാലി ഡാമിലാണ് നമ്മളുള്ളത്. നമ്മുടെ നാട്ടിൽ പോലെ തന്നെ മാട്ടുപ്പെട്ടി ഡാമിന്റെയും മലമ്പുഴ ഡാമിനൊക്കെ സാദൃശ്യം തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഡാമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലത്തെ ഡാം പറഞ്ഞാൽ ഇത്ര വ്യൂ ഉണ്ടാവില്ല, ഇത്ര പച്ചപ്പ് പിടിച്ച മലനിരകളൊന്നും സൈഡിൽ ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഇവിടുത്തെ ഒരു ഡാമാണ്. ഇതിന്റെ ഷട്ടറൊക്കെ എവിടെയാ?
ഷട്ടർ കുറച്ച് താഴെ.
ഷട്ടറൊക്കെ താഴെയാണ്. അപ്പൊ സ്റ്റുഡൻസ് എല്ലാവരും ഭയങ്കര ചില്ലാക്കാൻ വേണ്ടി എല്ലാവരും ഇറങ്ങി നിൽക്കുകയാണ്. വെയിൽ കൊള്ളാതെ ലേഡീസും ഗേൾസും ഒക്കെ റെസ്റ്റ് എടുക്കുകയാണ്. ചെറുക്കന്മാരെല്ലാവരും കൊട്ടവെയിലത്ത് ഇതാ കാണിച്ചു കൊടുക്കുക. എല്ലാവരും കൊട്ടവെയിൽ കൊണ്ടാലും പ്രശ്നമില്ലാതെ കരുത്തോടെ എല്ലാവരും നിൽക്കുകയാണ്. അപ്പം ഇനി നമ്മളെങ്ങട്ടാ പോണേ?
ഇനി നമ്മൾ നേരെ ഗുദവരി.
നമ്മളിപ്പോ ഏകദേശം എത്ര ട്രാവൽ ചെയ്ത്?
ഇപ്പൊ നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ,
ഒരു മണിക്കൂർ നമ്മൾ ട്രാവൽ ചെയ്ത് ഏകദേശം എത്ര കിലോമീറ്റർ?
ഒരു 35-40.
ഒരു 10, 35, 40 കിലോമീറ്റർ നമ്മൾ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് സ്റ്റോപ്പിലാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥലം. വ്യൂ ഒക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. ഇനിയാണ് നമ്മൾ പോകണം. ഇനി നമ്മൾ ഗുദൗരിയിലല്ലേ സ്റ്റോപ്പുള്ളൂ?
ഗുദവരിയിൽ ഫുഡും കാര്യങ്ങളും കഴിക്കുന്ന ഫുൾ എന്റർടൈൻമെന്റ് അവിടെയാണ്.
അപ്പൊ ഇനി എന്റർടൈൻമെന്റ് പാക്കേജ് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളത് ഗുദൗരിയിലാണ്. അപ്പൊ നമ്മളെല്ലാവരും ഗുദൗരിയിലേക്ക് പോവാണ്. അപ്പൊ ഗുദൗരിയിൽ വെച്ചിട്ട് കാണാം. അപ്പൊ ഇത് ഫുള്ള് നമ്മളെ സ്റ്റുഡൻസ് ആണ് കേട്ടോ. എല്ലാരും ഒരു ഗാമർ ജോബ് കൊടുക്കൂ. ഇനി ഒരു മത്ലബ. Thank you so much.
എന്താ
ഇത് ഗാമർ ജോബ പറയും ജസീമ.
എന്ത് ഗാമർജോബ മാർത്തലബ.
ഗാമർ ജോബ.
ഗ്ലാമർ ജോബാ.
അപ്പൊ ഇതും നമ്മളെ ബസ്സില്, നമ്മളെ ബസ് ഇപ്പൊ മാറിക്കയറി. അപ്പൊ ഇതും ബസ്സിലുള്ള കുട്ടികളാണ്. അപ്പൊ എല്ലാരും ഒരു ഗാമർ ജോബ കൊടുക്കൂ. ഒരു മത്ലബ. Thank you, thank you. മത്ലോബ അല്ലേ? മത്ലോബ പറയും.
მადლობა.
അപ്പൊ നമ്മൾ നമ്മളെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലെത്തി. നമ്മൾ ബസ്സെല്ലാം സൈഡാക്കി കുട്ടികളെല്ലാവരും ഇതിലെ ഫുള്ള് മേയാൻ വിട്ടിട്ടാ എല്ലാ കുട്ടികളും. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അതായത് ഇത് വരുന്നത് ഇതിൻ്റെ ഇടയിലാണെന്ന് കാണിച്ചു കൊടുത്താൽ, ഇങ്ങനെ വട്ടത്തിൽ ഒന്ന് കാണിച്ചു കൊടുത്താ ഏതാ രസം, മാഷാ അല്ലാ. പടച്ചോൻ്റെ ഓരോ കരവിരുതുകൾ നോക്കി, പടച്ചോൻ്റെ ഓരോ അനുഗ്രഹങ്ങൾ നോക്കി. അപ്പം ഈ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് റഷ്യ Georgia ഫ്രണ്ട്ഷിപ്പ് മോണമെന്റം. റഷ്യ Georgia, അതായത് റഷ്യൻ Georgia തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഇല്ലല്ലേ? ഇപ്പൊ ഫ്രണ്ട്ഷിപ്പ് ഇല്ലല്ലേ?
ഇപ്പല്ല,
ഇപ്പൊ ഇല്ല. പണ്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിനി. അപ്പം ഉണ്ടാക്കിയ ഫ്രണ്ട്ഷിപ്പ് മോണമെന്റ് ആണ്. ഇപ്പൊ ഇവരിത് അറിയപ്പെടുന്നത് എന്ത് പേരിലാ?
സെയിം ആ പേര് തന്നെ.
ഫ്രണ്ട്ഷിപ്പ് മോണമെന്റ്. റഷ്യ Georgia എന്ന് പറയണില്ല, ഇല്ല. അപ്പം അതന്നെ പറയണത്.
അല്ല, സെയിം അതന്നെ പറയണത്, അതന്നെ പറയണത്.
അപ്പൊ ഇതാണ് റഷ്യ Georgia ഫ്രണ്ട്ഷിപ്പ് മോണമെന്റും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് കാണാനുള്ളത്. നമുക്ക് അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് അതിന്റെ വ്യൂ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. അവിടെ ഇപ്പൊ പാട്ടിട്ടിക്കണ്, പാട്ടുണ്ട് ഇതിലെ പോവാ. എത്തബലൊക്കെ കാട്ടണത് റബ്ബേ.
ആൺകുട്ടിയാ? ആൺകുട്ടി ഉണ്ടോ വലുത്? നീലാത്തി
അപ്പുറത്ത് പിക്കുണ്ട്.
ആണും പെണ്ണൊക്കെ ഉണ്ടാ? കുറച്ച് ട്വിൻസ്.
ട്വിൻസാണ്.
ബാ ബാ ബാ. അപ്പൊ ഇതാണ് ഇവിടുത്തെ വ്യൂ ട്ടാ. ജസ്റ്റ് കാണിച്ചു കൊടുത്തോ, ഇങ്ങനെ കാണിച്ചു കൊടുക്ക്. 1x ഇട്ടോ, ആ 0.5 ഇട്ടോ, പിന്നെ 1x ഇട്ടോ. നല്ല കിടിലൻ വ്യൂ ആണ് ട്ടാ. നമുക്ക് അവിടെ നിൽക്കുമ്പോൾ പേടിയാവും, നല്ല ഹൈറ്റിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പേടിയാവുണ്ടല്ലോ, പക്ഷെ എനിക്ക് അങ്ങനെ അത്ര പേടിയാവും. അപ്പോൾ നമ്മളെ സ്റ്റുഡൻസ് എല്ലാവരും ഇതിലെ മേയാമുട്ട പോലെ നടക്കുന്നുണ്ട്, എൻജോയ് ചെയ്തിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ലൊക്കേഷനിൽ പോയി നോക്കാം. ഫുഡ് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അടുത്ത ലൊക്കേഷനിൽ പോയി നോക്കാം. ഈ മുപ്പര് നമ്മളെ ഡ്രൈവർ അതിന് മുപ്പര് ചപ്പാത്തി ചോറും കുട്ടിയൊക്കെ കൊടുക്കുന്നതാണ് പറയണത്. ഞാൻ പെട്ടെന്ന് ഭാഷ പെട്ടെന്ന് പഠിച്ചെടുത്തു. അപ്പോൾ ഇതാണ് നമ്മൾ ചെമ്പിട്ടാ. ഈ ബിരിയാണി തികയോ സറോ?
രണ്ട്
ആ രണ്ട് ചെമ്പുണ്ട്. അപ്പോൾ നമ്മളെ സ്റ്റുഡൻസ് എല്ലാവരും ഇറങ്ങി സ്ഥലം സീനറി ആസ്വദിക്കുകയാണ്. ഷാനിക്കയും ജസീംക്കയും ബാബുക്കയൊക്കെ. ആ ആ ആ ജസീം പാട്. ഈ പ്രകൃതിയാണ് എനിക്ക് എന്താ പാടാൻ തോന്നി ജസീമേ?
അത് വേണ്ട, അത് അതിലെ പാട്ട് വരികൾ
പാട് ജസീമേ. വല്യമ്മ അമ്മായിയൊക്കെ കാണുന്നതാണ് വ്ളോഗ്.
വേണ്ട.
പാടടാ.
വേസ്റ്റ് ഇടില്ല.
അപ്പോൾ എൻ്റെ കൂടെ കുറച്ച് സ്റ്റുഡൻസ് ഉണ്ട്. നിങ്ങളൊക്കെ ഏത് ഇയർ സ്റ്റുഡൻസ് ആണ്? First year, second year. അപ്പൊ നിങ്ങൾ ഇവിടുത്തെ എത്രാമത്തെ ട്രിപ്പാണ് പോന്നിട്ടുള്ളത്?
രണ്ടാമത്തെ ട്രിപ്പ്.
രണ്ടാമത്തെ ട്രിപ്പ്. ഫസ്റ്റ് ട്രിപ്പ് എങ്ങോട്ടാ പോയിനെ?
നമ്മ ബക്കുരിയാനിയിലോട്ട്. മൂന്നാമത്തെ ട്രിപ്പ്. രണ്ട് പ്രാവശ്യം ബക്കുരിയാനി പോയി.
മൂന്നാമത്തെ ട്രിപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
പുതുവാടി.
ഇവിടെ ഇതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു സ്ഥലമാണ് ഇഷ്ടപ്പെട്ടത്. ഇതൊക്കെ നമ്മളെ നാട്ടിലെ കുട്ടികളാണ്. ഒക്കെ എവിടെയാണ് സ്ഥലം എല്ലാവരും?
കോഴിക്കോട്.
കോഴിക്കോട്, നിലമ്പൂര്, എറണാകുളം,
എറണാകുളം. കോഴിക്കോട്.
കൊല്ലം, മലപ്പുറം. അപ്പൊ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇനി വേറെ കുറച്ച് കുട്ടികളും കൂടി നമുക്ക് മെല്ലെ മെല്ലെ പരിചയപ്പെടാം കേട്ടോ. ഈ അവിടെ കാണുന്ന കുരുകുരു പോലെ കാണുന്ന സാധനല്ലേ, അത് ചെമ്മരിയാടുകളാണ് കേട്ടോ. ശരിക്കും നോക്കി നോക്കി എല്ലാവരും ഫുള്ള് ചെമ്മരിയാടാട്ടോ. സീൻസ് ആണ്. ഞാൻ വേറെ എന്തെങ്കിലും കരുതി. ഫുള്ള് ചെമ്മരിയാട് പുല്ലിൽ നിന്ന് നടക്കുന്ന സീനാട്ടെ. എല്ലാ മലമ്മ ഫുള്ള് ചെമ്മരിയാട് ഇട്ടാ.
ഗുദൂരിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ പണ്ട് ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ പാരാഗ്ലൈഡിംഗ് ഒക്കെ ചെയ്തിരുന്ന ഏരിയ ഇനി. അപ്പോൾ ഇപ്പം ആ ഒരു പാരാഗ്ലൈഡിങ്ങിൻ്റെ സ്പോട്ട് ഇത് അങ്ങോട്ട് നോക്കിയാൽ മതി, അവിടെ കുറേ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആ സ്പോട്ട് അവിടെയാണ്. അപ്പം ഈ ഒരു സ്പേസ് ഫ്രീ ആണെന്ന് നമുക്ക് പരിചയമുള്ളൊരു ജോർജിയൻ ഉണ്ട് ഇവിടെ. അപ്പോൾ അയാൾ വിളിച്ചപ്പോൾ ഇവിടെ ഈ സ്പേസ് ഫ്രീ ആണെന്ന് പറയുമ്പോൾ നമ്മളിത് എടുത്തതാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ആദിത്യനുണ്ട്. Adithyan, how's the trip?
It's good.
Good.
Yeah.
You enjoyed it?
Yeah, it's nice.
How's the journey?
It's nice. And we all had a good vibes.
Nice. Have you ever been here to Gudauri before?
No, this is my first time with you people.
First time with us.
Yeah.
So you have came before?
No. This is the first time I'm coming.
First time. അപ്പോൾ നമ്മളെ കൂടെ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട്. നിങ്ങൾ ഏത് ഇയർ സ്റ്റുഡൻസ് ആണ്? സെക്കൻഡ് സെമസ്റ്റർ. ഓലെ പോലെ തന്നെ അല്ല? അപ്പോൾ നിങ്ങൾ വന്നിട്ട് 1.5 years ആവണം, 1 ഇയർ ആവണുള്ളൂ. ഓക്കെ, എവിടെയാണ് നിങ്ങളെല്ലാവരും സ്ഥലമൊക്കെ?
മലപ്പുറം. മലപ്പുറം.
കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, എല്ലാം നമ്മളെല്ലാ മലബാർ ഏരിയയിൽ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ അസറുവിൻ്റെ കൂടെ, അതായത് ഫസ്റ്റ് ടൈം ആണോ ഇങ്ങോട്ട് ട്രാവൽ ചെയ്യണത് ഗുദൗരിക്ക്?
ബക്കുരിയാണി.
ബക്കുരിയാനി മുമ്പ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഗുദൗരി ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ പോയതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇവിടുത്തെ ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
ഗോദാവരി. ഇനിയിപ്പോ എക്സ്പ്ലോർ ചെയ്താൽ മനസ്സിലാവും.
ആ ഓക്കെ, നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം ഇതുവരെ ഉള്ളതൊക്കെ ഇഷ്ടപ്പെട്ടാ? ജേണിയും കാര്യങ്ങളും എല്ലാം സ്ഥലവും എല്ലാം ഇഷ്ടപ്പെട്ട് ഹാപ്പി?
ഹാപ്പി.
Thank you. അപ്പം നമ്മളെ കൂടെ വേറൊരു ഗ്യാങ്ങും കൂടി ഉണ്ട്. നിങ്ങളെല്ലാവരും എവിടെയാണ് സ്ഥലം?
ഞാൻ ആലപ്പുഴ. മലപ്പുറം.
ഞാൻ കണ്ണൂര്.
കണ്ണൂർ. കോഴിക്കോട്. കോഴിക്കോട്. തൃശ്ശൂർ. കണ്ണൂർ. കണ്ണൂർ. കണ്ണൂർ.
അപ്പം എല്ലാവരും ഏത് ഇയർ സ്റ്റുഡൻസ് ആണ്?
Second sem, first year.
First year ആണ് എല്ലാവരും, ഫസ്റ്റ് ഇയേഴ്സ് ആണ്. അപ്പം എങ്ങനെയുണ്ട് ജോർജ്, ഞങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടോ? ലൈക്ക് പഠിത്തമല്ല, ട്രിപ്പെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ടോ? പഠിത്തം MBBS എല്ലാവർക്കും അറിയാലോ. നിങ്ങൾ മുമ്പ് എവിടെയെങ്കിലും പോയിനോ? ഇവിടെ വന്നിട്ട് എവിടെയെങ്കിലും ട്രിപ്പ് പോയിനോ? ബക്കുരിയാനി എല്ലാവരും പോയടുത്ത് പോയിട്ടുണ്ട്. പിന്നെ വന്നത് ഇവിടെയാണ്. ഇവിടെ ഫസ്റ്റ് ടൈം ആണോ അതോ മുമ്പ് സെക്കൻഡ് ടൈം? അവിടെ മുമ്പ് വന്നവരുണ്ട്. അപ്പം നിങ്ങൾക്ക് പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം? എല്ലാം ഒരേപോലെ, എല്ലാം ഒരേപോലെ, എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണ്. ആ അപ്പം ബിരിയാണിയൊക്കെ കഴിക്കാൻ റെഡിയാണോ? ആ അതിന് മാത്രം എല്ലാവർക്കും നല്ല സൗണ്ട് ഉണ്ട്. അപ്പം നമ്മളെ രണ്ടാമത്തെ ബസ്സും കൂടി വന്നിട്ടുണ്ട്. ഓരോരുത്തർക്കും കൂടി നമുക്കൊന്ന് പോയോക്കാം. Thank you, bye bye. പോവുകയാണ്.
ബിരിയാണി ചെമ്പ്.
എന്താണ് ചെമ്പിൽ എന്താണുള്ളത്?
ചെമ്പിൽ നല്ല ദമ്മിട്ട ചിക്കൻ ബിരിയാണി.
ദമ്മട്ട ചിക്കൻ ബിരിയാണി, ജോർജിയൻ സ്പെഷ്യൽ ദമ്മട്ട ചിക്കൻ ബിരിയാണിയാണ് ചെമ്പിലുള്ളത്.
നടന്നോ. അത് അടിക്കാം.
ഇത് ഞാൻ പിടിക്കാം.
കയ്യിലോ കയ്യിലോ?
ആ നടക്കൂ. അപ്പൊ നമ്മള് ബിരിയാണി വിളമ്പാൻ സമയമായി. കുട്ടികളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം രാവിലെ മുതൽ ഒന്നും തിന്നിട്ടില്ല. ഈ ആകെ തിന്നാനുള്ള ചോറ് ഇതാണ്. അപ്പൊ എക്സൈറ്റ്മെന്റ് എല്ലാവർക്കും കുറച്ച് കൂടുതലാണ്. ചോറ് ബാക്കിയാൽ മതി ഇനി.
ഒരു കവറുണ്ട്, ഒക്കെ എടുത്തിട്ട് പോരും.
അപ്പൊ ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് നമ്മള് ബിരിയാണി സെർവ് ചെയ്യണ കേട്ടാ.
മറ്റേ വണ്ടിന്റെ ഡിക്കിയല്ല, ഏതോ വണ്ടിയിലുണ്ട്, എനിക്കറിയില്ല.
സ്വപ്നതുല്യമായ സ്പോട്ടിലാണ് ബിരിയാണി കഴിക്കണത് എല്ലാവരും. Dreamy dreamy place.
അല്ല, നിങ്ങളിത് ഫസ്റ്റ് മിക്സ് ചെയ്തോ വെള്ളം.
ഇതാരാണ് ഇഷാമിനല്ല ഇതിന്റെ സ്കില്ലാരാ പറഞ്ഞേ?
ഷാംക ഷാംക
അവിടെ നമുക്ക് വെള്ളം കൊണ്ടുവരുന്ന ഇഷാം.
ഹൈക്കിംഗ് രണ്ട്.
ജസീമല്ലേ?
ജസീമാണ്. എല്ലാം റിവൈൻഡ് അടിക്കും.
ഇനി എത്ര നല്ലതാണെങ്കിലും
ആ ഫസ്റ്റ് എടുക്കൂല,
അവിടെയൊക്കെ എടാ തിന്ന ചോറ് റീമേറ്റ് അടിക്കാൻ പറ്റില്ല കേട്ടോ.
അത് പറഞ്ഞിട്ടോ. ചോറ് തുപ്പി എടുക്കാൻ പറ്റില്ല കേട്ടോ പുറത്തേക്ക്.
ഭാരം അറിയണം, ഭാരം അറിയണം.
ഈ കൊട്ടക്കൈയിലൊക്കെ
പ്ലേറ്റ് കൊണ്ട് ഇടുക നല്ലത് തോന്നുന്നുണ്ട്.
പ്ലേറ്റ് ഒന്ന് എടുത്തോ.
പിടിയില്ലേ?
ഓക്കെ,
ഓക്കെ, വെയിറ്റ് ചെയ്യും, ഞാൻ റെഡി ആട്ടെ.
റീവൈൻഡ് അടിക്കാൻ പറ്റില്ല കേട്ടോ ജാസിയത്.
ഇതെന്താ ഒഴിഞ്ഞ പാത്രം
അതിക്ക് ചോറ് മാറ്റണം.
ദീക്കിടേ?
ചോറും കോഴി ഒന്നിലല്ലേ?
ആ
ദമ്മുട്ടിക്ക.
ചോറ് മേലല്ലേ, അത് മാറ്റണം.
അത് അതുകൊണ്ടാ മാറ്റുക ആ കയ്യില്.
അല്ല, ഇതുകൊണ്ട് മാറ്റി പെട്ടെന്നോ.
ആ അതുകൊണ്ടാ ആ പാത്രം കൊണ്ട് മാറ്റി പറ്റണോ? അടിച്ചു കയറി വാ, ഇന്നെല്ലാവർക്കും എന്റെ വക.
താലികെട്ടല് പോയി കഴിഞ്ഞാൽ പിന്നെ താലിട്ടില്ലോ.
ഫ്രെയിമിൽ കിട്ടില്ലെങ്കിൽ പിന്നെ നാല് കിട്ടും.
Okay guys,
Biryani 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 biryani.
Hyderabad biryani ആണോ?
സ്ലോ മോഷൻ തുറക്കണം, സ്ലോ മോഷൻ തുറക്കണം.
ഞാൻ എങ്ങനെ എടുക്കണേ?
ഇങ്ങനെ
അപ്പൊ ബിരിയാണി ഫുള്ള് കോരി ഇടുന്നത് അസറാണ് കേട്ടോ.
പോരിട്ടോ.
ചോറും ഇതിൽ ചോറും ഇറച്ചി. ഇതെന്ത് ബിരിയാണിയാ? ചിക്കനാണോ ബീഫാണോ?
ഇത് ചിക്കൻ.
ചിക്കൻ ബിരിയാണി. അപ്പൊ ചോറും ഇറച്ചിയും വേർതിരിക്കാൻ പോവാണ്.
ഹൈദരാബാദി സ്റ്റൈലാണ്.
ഏത് സ്റ്റൈലാണ്?
ഹൈദരാബാദിയാണ്.
ഇത് ഹൈദരാബാദി സ്റ്റൈലാണ്.
ഹൈദരാബാദിയോ? അവിടെ പേരിട്ട് കൊടുക്കൂലേ?
ഹൈദരാബാദി സ്റ്റൈൽ ബിരിയാണി കേട്ടോ. ഇത് ഇളക്കണ്ട സാറോ, ഈ മഞ്ഞ എല്ലാം എല്ലാത്തും എത്തണമെങ്കിൽ.
അത് ലാസ്റ്റ് ഇളക്കാം.
അതിനല്ല കൂലി എനിക്ക് തന്നെ.
ഇതാണ് മഞ്ഞ ബിരിയാണി.
ഇപ്പോൾ അതിൻ്റെ ആ ചൂടുണ്ട് കേട്ടോ. ചൂട് പെട്ടെന്ന് പോകുന്നു തോന്നുന്നുണ്ടോ ഇവിടെ ക്ലൈമറ്റിൽ അല്ലേ?
എന്തായാലും വിശപ്പിന്റെ കാഠിന്യം ഉഷാറായതുകൊണ്ടേ
അതന്നെ, അതൊന്നും നമ്മൾ നോക്കൂല, അതൊന്നും ശ്രദ്ധിക്കൂല.
ചൂടെങ്കി ചൂട്. മയങ്ങണി ഇവിടെ കിടക്കണ, അതല്ലേ പുൽമേടുകൾ കിടക്കണ.
ഉണ്ട്.
എടാ ലക്ഷ്മണ,
എങ്ങനെയുണ്ട് രതിശ?
Salman Paris.
Salman Paris, Salman Paris. മൂന്ന് നമുക്ക് ക്ലിങ്ങാക്കട്ടോ, അത് വരും. മണവും മസാലയൊക്കെ കറക്റ്റ് കിട്ടും.
ഞാൻ പറയണ മറ്റേതും പൊട്ടിക്കാം, മറ്റേതും പൊട്ടിക്കല്ലേ?
ഇതൊരു 30 35 ആക്കില്ലേ
ചിക്കൻ മാത്രം അതിലിടണ, ചിക്കൻ മാത്രമായിട്ട് മറ്റേ
ഇതിന്റെ ഇതുണ്ട്, മൂടിണ്ട്, ഇതിന്റെ മൂടിണ്ട്.
ലഞ്ച് ബ്രേക്ക് വരൂ,
ഇതിന്റെ അടപ്പ് കൊടുക്ക്.
എല്ലാരും വരടാ.
അല്ല ഇവിടെ
അതെ,
കൂടുതലൊന്നും വിളിച്ചില്ല കേട്ടോ.
ഒന്നുകൂടെ ഒന്നുകൂടെ
ഓ എന്തൊരനുസരണം വരുന്ന എടുത്തോടാ, എല്ലാരും വരുന്നോക്ക്. അടുത്താ ഓ ബാക്കിലാ, ഓലെ ബാക്കിലുള്ളവരൊക്കെ വരുന്നോക്ക്.
കൂട്ട് കൂട്ട്.
പള്ളിമണി കേട്ടപ്പോ എല്ലാരും വേഗം വരീട്ടാ. അപ്പൊ എല്ലാവരും ഫുഡ് വാങ്ങിക്കൊണ്ടിരിക്കാനുണ്ട്. എല്ലാവരും ഫുഡ് വാങ്ങുകയാണ്.
അവിടെ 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 അങ്ങോട്ടോ
വിളമ്പിക്കൊടുന്നത് അസറു സാറാണ്.
കയ്യിലാക്കണേ
ആ.
കുറച്ച് ബാക്ക് നിൽക്കോ, ബാക്ക് ബാക്ക് അങ്ങോട്ട് അങ്ങനെ സൈഡ്.
ഇങ്ങനെ അത് കൊടുക്കാനും ഗ്യാപ്പ് ഇടണ്ടാ.
ഹേ സാമ്പാർ കമോൺ സദ്യ തയ്യാർ. അല്ലല്ല,
എടാ കൊടുക്കണ വേസ്റ്റ് ആക്കി കള.
വേ വരി.
ഇത് വേസ്റ്റ് അവിടെ തന്നെ കളയണം കേട്ടോ. വേസ്റ്റിന്റെ കവറുണ്ട്.
വേസ്റ്റ് ആരും പുറത്ത് കളയരുത്.
നീ അച്ചാർ തരണ്ട.
ഈ അച്ചാറാണ് ഡിമാൻഡ്, അച്ചാറാണ് ഡിമാൻഡ്.
ഡ്രോൺ വണ്ടിയിലുണ്ട്.
ഡ്രോൺ
ഒന്നെടുത്തരാം. എടാ ആ ഡ്രോൺ ഒന്ന് എടുത്ത് കൊടുക്ക്. എവിടെ വെച്ചത്?
നീ തൈര് കൊടുക്കടാ.
ആരെങ്കിലും ഒന്ന് കാട്ടുവോ?
കൊടുക്കടാ.
നിങ്ങളെ മുന്നിൽ എവിടെ പട്ടിയിരിക്കണേ?
ഒന്നുമില്ല ഒന്നുമില്ല.
എവിടെ?
അപ്പൊ ഇതാ നമ്മള് കഴിക്കാൻ പോണത് ചെമ്പിലാണ് ട്ടാ.
തളിക്ക്
അസറു തളികയിലാണ്ട് വാങ്ങി അഞ്ചാക്ക്.
എല്ലാ പാത്രം വേണ്ടേ?
ഗാമർ ജോബാ
സെറ്റല്ലേ?
ഗാമർ ജോബാ മത്തുലോബാ. പട്ടിക ജോർജ് മാഷ അറിയില്ല ട്ടാ. നടക്ക് നടക്ക്.
ക്യൂട്ട് സ്മൈൽ സാധനം ആക്കി
ക്യൂട്ട് സ്മൈൽ, ഇതാണ് ക്യൂട്ട് സ്മൈൽ, ക്യൂട്ട് സ്മൈൽ ഷാനു. കളിച്ചു.
അത് അൽക്കോട്ടെ. ഹായ് ഗായ്സ്, ഹായ് ഹായ് തരൂ. ആടാ ഇവിടെ ഇതുണ്ടല്ലോ സീറ്റ്. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുട്ടികളെല്ലാവരും ഫുട്ബോളൊക്കെ കളിച്ച് ചെക്കന്മാരൊക്കെ അവിടെ ഉണ്ട്. ബാക്കിയുള്ളവരെല്ലാവരും റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഹായ്. കുറേ ആൾക്കാർ അവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്, ഇവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. എല്ലാവരും റെസ്റ്റിംഗ് ടൈമിലാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ വേറെ കുറച്ച് സ്ഥലത്തേക്ക് കൂടെ പോകും. ഓരോരുത്തർ ഓരോ ഏരിയയിലായിട്ട് ഇരുന്നിട്ട് നമ്മൾ ബസ് അവിടെ ഉണ്ട്.
പേരാണ്.
Only three birds.
മൂന്ന് പേരാണ്.
അത് പഴയതല്ലേ?
പഴയതാണ്.
പപ്പ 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 എന്താ അപ്പന്റെ സ്വന്തം പപ്പൂസോ അങ്ങനെ എന്തോ സിനിമയില്ലേ? ആ, അങ്ങനെ എന്തോ സിനിമയില്ലേ? ആ, എന്താ?
എന്നാലും എന്റേതായൊരു വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. മധുവർണ പൂവല്ലേ മറുനിലാ പൂമോളല്ലേ മധുര പാരീനേരിൻ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ.
അപ്പോൾ നമ്മളെ ഗെയിംസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഒരു കുറച്ച് നേരം ഒരു ചൂട് വന്നിട്ടുണ്ട്. അതിലെല്ലാവരും ഒന്ന് തളർന്നു പോയി. പക്ഷേ എന്നാലും ഇപ്പോൾ പൂർവാധികം ശക്തിയോടെ എല്ലാവരും തിരിച്ചു വന്നിട്ടുണ്ട്. ബോയ്സും ഗേൾസും, ബോയ്സ് എല്ലാവരും അവിടെ വോളിബോളൊക്കെ കളിച്ച് കഴിഞ്ഞ് കുറച്ച് ആൾക്കാർ അവിടെ ചെമ്മരിയാട്, ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ കണ്ടു കാണാം, അവിടെ ആ കുത്തു കുത്തു പോലെ കാണുന്ന ഫുള്ള് ചെമ്മരിയാടാണ്. അതിനെ കാണാൻ കുറേ പേര് പോയിനി. അപ്പം ഇനി നമ്മൾ ഈ ഒരു ഇത് വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് ഒരു നല്ല ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഫോട്ടോ എങ്ങനെയാണെന്ന് കാണാം. മിക്കവാറും നമ്മളെ തമ്മിലായിട്ട് വരും ആ ഫോട്ടോ തന്നെ ഔട്ട് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ എല്ലാ പരിപാടികളും വൈൻഡപ്പ് ചെയ്യലൊരു നന്ദി പറച്ചിലോ ആശംസയൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് ഞങ്ങളൊരു കുഞ്ഞു പ്ലാൻ ഇട്ടു. ഞാനൊരു പ്ലാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഓക്കെ ആയി. എല്ലാവരും ഒരു പാട്ട് കൂടെ പാടാമെന്ന് പറഞ്ഞു. അപ്പം ചെറിയ തണുപ്പും അവിടേക്ക് മഞ്ഞും അവിടേക്ക് ചെമ്മരിയാടുകളും ഉള്ളത് കൊണ്ടും ഞങ്ങൾ അങ്ങനത്തെ ഒരു പാട്ട് തിരഞ്ഞെടുത്തു. അപ്പം നമുക്കതൊക്കെ പാടാം. 1 2 3 സ്റ്റാർട്ട്. മഞ്ഞുമഴക്കാറ്റിൽ കുഞ്ഞുമോളം കൂട്ടിൽ രണ്ടിളം പൈങ്കിളികൾ, മുത്തുമണിത്തൂവൽ കുളിരണിഞ്ഞു മെല്ലെ അവരെന്നും പറന്നിറങ്ങും. ചെമ്മരിയാടുള്ള മലഞ്ചെരിവിൽ നല്ല ചന്ദനം മണക്കുന്ന താഴ്വരയിൽ അമ്മ മനമൊഴുകും ചെല്ല മനമുറങ്ങും താലിപ്പിലിത്താരാട്ടിൽ ഓ മഞ്ഞുമഴക്കാറ്റിൽ കുഞ്ഞുമുളം കൂട്ടിൽ രണ്ടിളം പൈങ്കിളികൾ, ഓ മുത്തുമണിത്തൂവൽ കുളിരണിഞ്ഞുമെല്ലെ അവരെന്നും പറന്നിറങ്ങും. അപ്പൊ ഇതോടെ ഞങ്ങൾ ഈ കൊച്ചു വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒരു ബൈ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അതോ ഇവിടുന്ന് ഇങ്ങനെയാണ് പോയിക്കോ, ഇങ്ങോട്ട് പോര്. ആ കട്ട് ചെയ്യണ്ട, ഒരു യോ പറഞ്ഞിട്ട് റെഡി 1 2 3 7 എല്ലാവരും കൂടണം കേട്ടോ. അവിടെ കയ്യെട്ടി നിൽക്കല്ലേ കേട്ടോ, നീ പാട്ടോ നിങ്ങൾ പാടിയില്ല.
മാദ്ലോബ
അതാ
മാദ്ലോബ ഹനാൻ.
ആയിക്കോട്ടെ. 1 2 3 1 മാത്രം.
2 3.
Thank you. ഞാനെന്താ പറയണ്ടേ?
ആറാ പ്രൈസ്.
ആറ പ്രൈസ്, ആറ പ്രൈസ്.